100 കോടി ചിത്രങ്ങൾ മുൻപൊക്കെ മലയാളിക്ക് കേട്ടുകേൾവി മാത്രമായിരുന്നു. ബോളിവുഡ് ചിത്രങ്ങളിലൂടെ മാത്രമായിരുന്നു അത്തരം വാർത്തകൾ കേട്ടത്. എന്നാൽ പുലിമുരുകനിലൂടെ മലയാള സിനിമയും 100 കോടി ക്ലബിൽ ഇടം നേടി. മോഹൻലാലിനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത പുലിമുരുകൻ ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. യുവതാരങ്ങളിൽ ഏറെ ശ്രദ്ധേയനായ ദുൽഖർ സൽമാന് നിരവധി ചിത്രങ്ങൾ ലഭിക്കുന്നുണ്ട്. സത്യനന്തിക്കാട് DQ ടീമിന്റെ Jomonte Suvisheshangal നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. പുലിമുരുകൻ ഇഫക്റ്റ് അഥവാ 100 കോടി ക്ലബിൽ ഇടം പിടിക്കുന്നതിനെക്കുറിച്ച് ദുൽഖർ പറയുന്നത് ഇങ്ങനെ. ബോക്സ് ഓഫീസ് കണക്കുകൾ അടിസ്ഥാനമാക്കിയുള്ള 100 കോടി സ്വപ്നങ്ങളൊന്നും തനിക്കില്ലെന്നാണ് ദുൽഖർ സൽമാൻ പറയുന്നത്. തുടക്കത്തിലെ ചില പാളിച്ചകൾ മാറ്റി നിർത്തിയാൽ DQ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വിജയം കൊയ്യുന്നുണ്ട്. 100 കോടി നേടണമെന്ന് ആഗ്രഹിച്ച് സിനിമ ചെയ്യാൻ കഴിയില്ല. അത്തരത്തിലുള്ള സ്വപ്നമൊന്നും തനിക്കില്ലെന്നാണ് യുവതാരം വ്യക്തമാക്കിയത്. ചെയ്യുന്ന സിനിമകളെല്ലാം വിജയിക്കണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. തന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന സിനിമകൾ മാത്രമേ ദുൽഖർ സൽമാൻ സ്വീകരിക്കാറുള്ളൂ. പ്രേക്ഷക സ്വീകാര്യതയാണ് ഏറെ പ്രധാനപ്പെട്ട ഘടകം. തുടക്കത്തിൽ സ്റ്റീരിയോ ടൈപ്പ് കഥാപാത്രങ്ങളായിരുന്നു താരത്തിന് ലഭിച്ചുകൊണ്ടിരുന്നത്. അമൽ നീരദും ദുൽഖറും ഒരുമിക്കുന്ന കോമ്രേഡ് ഇൻ അമേരിക്കയുടെ ഷൂട്ടിംഗ് പൂർത്തിയായി. കുള്ളന്റെ ഭാര്യയാണ് ഇരുവരും ഒന്നിച്ച ആദ്യ ചിത്രം. അഞ്ചു സുന്ദരികളിലെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം കൂടിയായിരുന്നു ഇത്. DQ ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് അമൽ നീരദ് ചിത്രം കാണാൻ കാത്തിരിക്കുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.